ഇത് koothattukulam ടൗണിൽ നിന്നും 4 കിലോമീറ്റർ അകലെ ചമ്പമല എന്ന പ്രകൃതി രമണീയമായ കൊച്ചു സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ചാപ്പലാണ്. പ്രാദേശികമായി ഈ ചാപ്പൽ നരിക്കുഴിപ്പള്ളി എന്നറിയപ്പെടുന്നു. koothattukulamത്തിനും ഇലഞ്ഞിക്കുമിടയിലുള്ള കാഞ്ഞിരമലയിലെ സെയിന്റ് ജോർജ് കത്തോലിക്ക പള്ളിയുടെ ചാപ്പലാണിത്. സന്ദർശകർക്ക് അത്ഭുതം സമ്മാനിക്കുന്ന ഒരു കാര്യം ഇവിടുണ്ട്. ആ വിശേഷങ്ങളിലേക്കാണ് DTVയുടെ ക്യാമറ ഇന്ന് ഫോക്കസ് ചെയ്യുന്നത്.
ഈ ചാപ്പൽ അറിയപ്പെടുന്നത് നരിപ്പാറപ്പള്ളി എന്ന പേരിലാണ്. ഇഴജന്തുക്കളിൽ നിന്നുള്ള ഉപദ്രവങ്ങൾ ഉണ്ടാവാതിരിക്കാൻ നിരവധി ആളുകൾ ഇവിടെ എത്തുകയും നേർച്ച കാഴ്ചകൾ അർപ്പിക്കുകയും ചെയ്യുന്നു. ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് ഈ ചാപ്പലിൻ്റെ മുൻപിൽ പെരുന്നാൾ വെടിക്കെട്ട് നടക്കുകയായിരുന്നു. ഞാനിപ്പോൾ ഇരിക്കുന്ന ഈ സ്ഥലത്തൊക്കെ നിറയെ ഭക്തജനങ്ങൾ നിരന്നിരുന്ന് പെരുന്നാൾ വെടിക്കെട്ട് വീക്ഷിച്ചുകൊണ്ടേയിരുന്നു. പെട്ടെന്നൊരു നിമിഷത്തിൽ ഒരു കതിന പൊട്ടിത്തെറിച്ച് ജനങ്ങൾക്കിടയിലോട്ട്, ഭക്തർക്കിടയിലോട്ട് തെറിച്ചു വരികയാണ്. ഏകദേശം അവിടെ നിന്ന് അത് പാഞ്ഞു വന്നു. ഞാനിരിക്കുന്നിടത്തൊക്കെ നിറയെ ആളുകളാണ്. അവർക്കിടയിലോട്ട് തീയും പുകയുമായിട്ട് വന്ന് ഇവിടെ വന്ന് തറച്ചിരിക്കുന്ന ഈ കതിനയാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു അത്ഭുതമായിട്ട് ഇന്നും നിലകൊണ്ടിരിക്കുന്നത്. അന്ന് വന്ന് ഇവിടെ തറച്ചതിന് ശേഷം ഇപ്പോൾ ഒരുപാട് കാലങ്ങൾ കടന്നുപോയി. ഇപ്പോൾ ഇവിടെ ഭക്തജനങ്ങൾ മെഴുകുതിരിയൊക്കെ കത്തിക്കുന്നുണ്ട്. ആ ഒരു ആക്സിഡന്റിന് ശേഷം ഈ കതിനക്കുറ്റിയെ ഇവിടെ നിന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ശ്രമങ്ങൾ നടക്കുകയുണ്ടായി. അപ്പോഴൊക്കെയും അതങ്ങനെ ഉറച്ചിരുന്നു. പക്ഷേ ഈ കാഴ്ചയിൽ ഇത് കാണുമ്പോൾ വെറുതെ ഈ പാറയുടെ മുകളിൽ ഇങ്ങനെ ഇരിക്കുന്നതായിട്ടാണ് തോന്നുള്ളൂ. പക്ഷെ ഇതിങ്ങനെ ഇളക്കിയാലൊന്നും ഇളകി പോരില്ല. ഇതിൻ്റെ ഒരു നല്ലൊരു ഭാഗവും അതിനുള്ളിലൂടെ തറച്ച് കയറിയിരിക്കുകയാണ്. ഈ പാറയിൽ നിന്ന് ഇളകി പോരത്തില്ല. നല്ലൊരു ഹോഴ്സ് പവർ ഉണ്ടെങ്കിൽ അതെടുക്കാൻ സാധിക്കുമായിരിക്കാം എന്ന് നമുക്ക് തർക്കത്തിലൂടെയൊക്കെ പറയാം. എങ്കിൽ പോലും ഒരാൾക്ക് പോലും ഒരു അപകടം ഉണ്ടാക്കാതെ ഇത്രയും വലിയൊരു പെരുന്നാൾ വെടിക്കെട്ട് നടക്കുന്ന സമയത്ത് ഒരു ആക്സിഡന്റ് ഉണ്ടാവുകയും അതിങ്ങനെ ഒന്ന് തറച്ചിരിക്കുകയും ആളുകൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് ഇങ്ങനെ ഇരിക്കുകയും ചെയ്യുന്നതെന്ന് പറയുന്നത് അതൊരു മിറാക്കിളാണ്, ഒരു അത്ഭുതം തന്നെയാണ്.
DTVയുടെ ക്യാമറ ഇവിടെ നിശ്ചലമാകുന്നില്ല. koothattukulamത്തിൻ്റെ അന്തരാത്മാവിലൂടെ ഞങ്ങൾ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.